കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അതിരാവിലെ എണീക്കുമ്പോൾ നമുക്കറിയാം ചെറിയ ഒരു തണുത്ത കാറ്റാണ്. നമുക്കത് ആ കാറ്റിങ്ങനെ കൊള്ളുമ്പോൾ പലപ്പോഴും ഓണം വരാറായി അല്ലെങ്കിൽ ചിങ്ങമാസം വരാറായി എന്ന് ഫീൽ ഉണ്ടാക്കുന്ന, എന്നാൽ വളരെയധികം ശക്തിയൊന്നുമില്ലാത്ത ഒരു ഇളം കാറ്റ്. എന്നാൽ ഇത് പടിഞ്ഞാറൻ കാറ്റാണ്. പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയാണ്. പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചാൽ അത് കനത്ത മഴയ്ക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ് സംസ്ഥാനത്ത്. അതുകൊണ്ട് തന്നെ ഇന്നും മഴ തുടരും. ശക്തമായ മഴ എന്ന മുന്നറിയിപ്പിനെ തുടർന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്, ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. വടക്കൻ കേരളം മുതൽ മഹാരാഷ്ട്ര തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്രാപ്രദേശ് തീരത്തുള്ള ചക്രവാത ചുഴിയും കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെയാണ് കേരളത്തിൽ മഴ ശക്തമാകുന്നത്. വരുന്ന അഞ്ച് ദിവസം മഴ ശക്തമാകും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. കേരള തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നത് തള്ളിക്കളയുന്നില്ല. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് ഈ വിവരങ്ങളാണ്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നു എന്നത് തന്നെയാണ് വരുന്ന വാർത്തകൾ. വരുന്ന അഞ്ച് ദിവസം അതുകൊണ്ട് അതിശക്തമായ മഴയുണ്ടാകും. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിക്ക് പിന്നാലെ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നതാണ് കേരളത്തിലെ മഴ വർദ്ധിപ്പിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ശക്തമായ കാറ്റിൽ മരങ്ങളും ശിഖരങ്ങളും ഒടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ മരങ്ങൾക്കടിയിൽ വാഹനങ്ങൾ നിർത്തരുത് എന്ന് Kerala State Disaster Management Authority മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓടുമേഞ്ഞതോ ഷീറ്റിട്ടതോ സുരക്ഷിതമല്ലാത്തതോ ആയ വീടുകളിൽ താമസിക്കുന്നവർ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറണം. മോശം കാലാവസ്ഥയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ പതിനേഴ് വരെ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നും അറിയിച്ചിട്ടുണ്ട്. വടക്കൻ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്രാപ്രദേശ് തീരത്തിന് സമീപം ചക്രവാത ചുഴിയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത തുടരുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലകളും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ പതിനഞ്ചാം തീയതി രാവിലെ അഞ്ച് മുപ്പത് മുതൽ രാത്രി പതിനൊന്നര വരെ രണ്ട് ദശാംശം എട്ട് മുതൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും തമിഴ്നാട് തീരത്തും പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട് എന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
കേരളത്തിന് പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണ് ഉള്ളത്. ജൂണിൽ ആരംഭിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം, ഇതിന് ഇടവപ്പാതി എന്ന് പേരുണ്ട്. മലയാളം കലണ്ടറിലെ ഇടവ മാസത്തിന്റെ പകുതിയോടെയാണ് മഴ ശക്തിപ്പെടുക, അതുകൊണ്ടാണ് ഈ പേര്. ഒക്ടോബർ പകുതിയോടെ വടക്ക് കിഴക്കൻ മൺസൂണിന്റെ കാലമാണ് തുലാവർഷം എന്ന് ഇതിനെ വിളിക്കാം. മലയാളം കലണ്ടർ അനുസരിച്ച് തുലാമാസത്തിലാണ് ഈ മഴക്കാലം വരിക. ഇടവപ്പാതിയിൽ അറബിക്കടലിൽ നിന്നുള്ള നീരാവി നിറഞ്ഞ കാറ്റാണ് മഴ കൊണ്ടുവരുന്നതെങ്കിൽ തുലാവർഷത്തിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് തമിഴ്നാട് കടന്നു വരുന്ന കാറ്റാണ് മഴ എത്തിക്കുന്നത്. പൊതുവെ തുലാവർഷം തെക്കൻ ജില്ലകളിൽ കൂടുതൽ ശക്തമാണ്. മണ്ണും പ്രകൃതിയും പുതുജീവൻ നേടുന്ന കാലമാണ് മഴക്കാലം എന്നൊക്കെ ഇരിക്കെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത് പാലിക്കുക തന്നെ വേണം. സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് യാത്രകൾ വളരെ കരുതലോടെ ചെയ്യുക. എന്തായാലും കയ്യിൽ ഒരു കുട കരുതാൻ മറക്കാതിരിക്കുക. News desk Karma News.